രാംലല്ലയുടെ വിഗ്രഹത്തിന്റെ ഒരു ചിത്രം ആദ്യമായി പുറത്തു വന്നു എന്നുള്ളതാണ്.
പുറത്തു വന്നു എന്നുള്ളതാണ്.
നേരത്തെ ഈ വിഗ്രഹം ശ്രീകോവിലിലേക്ക് എത്തിക്കുന്നത് അയോധ്യയിലൊരു ഒരു നഗരപ്രദക്ഷിണം നടത്തിക്കൊണ്ട് അത് ജനങ്ങളെ മുഴുവൻ ആ വിഗ്രഹം കാണിച്ചുകൊണ്ട് ശ്രീകോവിലിലേക്ക് എത്തിക്കും എന്നായിരുന്നു നേരത്തെ തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് അത് ഒഴിവാക്കിക്കൊണ്ട് ആ ആ ഒരു വിഗ്രഹത്തിന്റെ മുഖം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ മാത്രം പുറത്ത് കണ്ടാൽ മതി, അല്ലെങ്കിൽ അത്തരത്തിലൊരു തീരുമാനമെടുക്കുകയും കഴിഞ്ഞ ദിവസം ആ ശ്രീകോവിലിനകത്തേക്ക് ഈ വിഗ്രഹം എത്തിക്കുകയും ചെയ്തിരുന്നു. ഇന്ന് അതിന്റെ ആദ്യ ചിത്രം പുറത്തു വന്നിരിക്കുകയാണ്. എന്ത് തോന്നുന്നു ആ ചിത്രം കാണുമ്പോൾ?
ബാലരൂപത്തിലുള്ള ഭഗവാന്റെ ചിത്രമാണ്. പക്ഷേ മുഖം മൂടിയിട്ടുണ്ട്. കാരണം ജിഷ്ണു നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാണപ്രതിഷ്ഠയുടെ അന്ന് മാത്രമേ ഈ വിഗ്രഹത്തിന്റെ മുഖത്ത് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്ന ആ ഒരു കെട്ടഴിക്കുകയുള്ളൂ. കാരണം അതാണ് ആചാരം, അതാണ് ആചാര പദ്ധതിയുടെ ഭാഗമായാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ സുരക്ഷാ കാരണങ്ങളും ഒപ്പം ഇത്തരം ഒരു പ്രദക്ഷിണം നടത്തി കഴിഞ്ഞാൽ വലിയ ജനക്കൂട്ടം സ്വാഭാവികമായിട്ടും അതിനൊപ്പം ഉണ്ടാകും. അതിനാൽ രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് ഈ വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ശോഭായാത്ര ഒഴിവാക്കുകയും വിഗ്രഹം നേരെ തന്നെ ക്ഷേത്രാങ്കണത്തിലേക്ക് ഇന്നലെ എത്തിക്കുകയും ചെയ്തു. അതിൻ്റെ ആദ്യം ദൃശ്യമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ബാലരൂപത്തിലുള്ള ഭഗവാന്റെ ആ ശില്പമാണ് രൂപീ രൂപപ്പെട്ടിരിക്കുന്നത്. അരുൺ യോഗിരാജ്, കർണാടകയിൽ നിന്നുള്ള മൈസൂർ സ്വദേശിയാണ്.
മൈസൂരു സ്വദേശി.
ദക്ഷിണ ഭാരതത്തിൽ നിന്നുള്ള അരുൺ യോഗിരാജിന്റെ ആ കലാവിരുന്നായി തന്നെ നമുക്കതിനെ നോക്കിക്കാണാൻ സാധിക്കും. മാത്രമല്ല അദ്ദേഹം മറ്റ് രണ്ട് പ്രധാനപ്പെട്ട സ്തൂപവും, ഒന്ന് നമ്മുടെ ശങ്കരാചാര്യരുടേത് അങ്ങ് കേദാർനാഥിൽ സ്ഥാപിച്ചിട്ടുള്ള ആദിശങ്കരന്റെ സ്തൂപവും, അതുപോലെ തന്നെ ഡൽഹിയിൽ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ സ്തൂപവും കല്ലിൽ കൊത്തിയത് ഇതേ അരുൺ യോഗിരാജ് തന്നെയാണ്. ജിഷ്ണു.
ഈ പുതിയ രാമവിഗ്രഹം രാംലല്ലയുടെ, അതായത് ബാലരൂപത്തിലുള്ള രാംലല്ലയുടെ വിഗ്രഹം ഏകദേശം അൻപത്തിയൊന്ന് അഞ്ച് ഇടി അൻപത്തിയൊന്ന് ഇഞ്ച് ഉയരം ഉണ്ട്. അതോടൊപ്പം തന്നെ നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് വരെ കിലോഗ്രാം ഭാരം ഈ വിഗ്രഹത്തിനുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കിയത്. ഒപ്പം കൃഷ്ണശിലയിലാണ് ഈ ഒരു വിഗ്രഹം കൊത്തിയെടുത്തിട്ടുള്ളത്. നേരത്തെ മൂന്ന് വിഗ്രഹങ്ങൾ മൂന്ന് ശില്പികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് മൂന്ന് ശില്പങ്ങൾ ഈ വിഗ്രഹത്തിന് വേണ്ടി തെരഞ്ഞെടുത്തിരുന്നു. പിന്നീട് തീർത്ഥക്ഷേത്ര ട്രസ്റ്റാണ് ഈ മൈസൂരു സ്വദേശിയായിട്ടുള്ള അരുൺ യോഗിരാജ് നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വിഗ്രഹം തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതിന്റെ ഭാവം എന്തായിരിക്കും, മുഖഭാവം എന്തായിരിക്കും എന്ന് കാണുന്നതിനുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് മുഴുവൻ രാമഭക്തരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാത്രമല്ല രണ്ട് പ്രതിഷ്ഠയാകും ഈ ക്ഷേത്രത്തിനകത്തുണ്ടാകുക. ഒന്ന് നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്ന പുതിയതായി ഒരുക്കിയിട്ടുള്ള രാംലല്ലയുടെ അഞ്ചു വയസ്സ് പ്രായമുള്ള രാംലല്ലയുടെ പ്രതിഷ്ഠ. അതോടൊപ്പം തന്നെ അതിനോട് ചേർന്ന് ഇപ്പോഴത്തെ താൽക്കാലിക രാമമന്ദിരത്തിൽ വർഷങ്ങളായി തന്നെ പൂജിച്ചുകൊണ്ടിരിക്കുന്ന രാമവിഗ്രഹം കൂടി ഈ ശ്രീകോവിലിനകത്തുണ്ടാകും. അത് ഒരു ഉത്സവ പ്രതിഷ്ഠ എന്ന നിലയിൽ, അതായത് ശീവേലി പോലെ തന്നെ ആ ഉത്സവ സമയങ്ങളിലൊക്കെ ക്ഷേത്രാങ്കണത്തിലും പ്രത്യേകിച്ച് പ്രദക്ഷിണ വീതിയിലൊക്കെ പ്രദക്ഷിണം ചെയ്യുന്നതൊക്കെ ഇപ്പോഴത്തെ രാമമന്ദിരത്തിൽ പൂജിക്കുന്ന വിഗ്രഹമായിരിക്കും എന്നാണ്. ഇതൊന്നും സംബന്ധിച്ചൊരു കൃത്യത ഇപ്പോഴും വന്നിട്ടില്ല. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അങ്ങനെയാണ്.
തീർത്ഥക്ഷേത്ര ട്രസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കുന്ന അറിയിപ്പുകൾ മാത്രമാണ്. അത്തരത്തിൽ അത് ഒരു പ്രാണപ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് പോലും ഒരു പൂർണ്ണ വിവരങ്ങൾ കൃത്യമായി പ്രധാനമന്ത്രിയും യു പി മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും.
അതെ
അതിന്റെ സമയം പന്ത്രണ്ട് ഇരുപതാണ്. അതിന് ആചാരവിധി പ്രകാരമുള്ള പൂജകൾ ഉണ്ടാകും എന്നതിനപ്പുറത്തേക്ക് അതിന്റെ ഒരു മുഴുവൻ വിശദാംശങ്ങൾ ഇപ്പോഴും ആ തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് നൽകിയിട്ടില്ല.